അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് ആളുകളെ അലട്ടുന്ന ഒരു സംശയമാണ് ഇന്ന് നിങ്ങളുടെ മുൻപിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾ തമ്പനയിലിൽ കണ്ടിട്ടുണ്ടാകും. നമ്മുടെ ക്ലാസ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. സ്വയംഭോഗം ചെയ്താൽ നോമ്പ് മുറിയുമോ, നോമ്പ് ബാത്തിലാകുമോ എന്നുള്ളതാണ്. നോമ്പുകാരൻ പകലിൽ സ്വയംഭോഗം ചെയ്താൽ യാതൊരു സംശയവുമില്ല, നോമ്പ് മുറിയുന്നതാണ്. അപ്പോൾ ഒരുപാട് ആളുകൾക്കുള്ള ഒരു സംശയമാണ്, ഉസ്താദെ രാത്രിയൊക്കെ ചെയ്യാമോ, മഗ്‌രിബിന് ശേഷം സുബഹിന്റെ ബാങ്ക് കൊടുക്കുന്നതിന്റെ ഇടയിലൊക്കെ ഇത് ചെയ്യാമോ എന്നുള്ളത്. സ്വയംഭോഗം ചെയ്യൽ തീർത്തും ഹറാമാണ്, ഇസ്ലാമിൽ അനുവദിക്കാത്ത കാര്യമാണ്. സ്വന്തം വികാരങ്ങൾ ഇളക്കിവിട്ട് അതിലൂടെ സ്ഖലനം സംഭവിപ്പിക്കുക എന്നുള്ളത് ഇസ്ലാം ഒരിക്കലും അനുവദിക്കാത്ത കാര്യമാണ്. അത് നോമ്പുകാരന്റെ പകലിലായാലും രാത്രിയിലായാലും ഹറാമ് ഹറാമ് തന്നെയാണ്. പകലിൽ സ്ഖലനം ഉണ്ടാക്കി എന്നതുകൊണ്ട്, സ്ഖലിപ്പിച്ചു എന്നതുകൊണ്ട് പകലിൽ നോമ്പ് ബാത്തിലാവുക എന്നതുകൂടി ഉണ്ടാകും എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെയുള്ള ആളുകൾ ആ നോമ്പിനെ ഖളാ വീട്ടേണ്ടതുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ആ നോമ്പിനെ ഖളാ വീട്ടിയാൽ മാത്രം മതി. സ്വയംഭോഗം കൊണ്ട് നോമ്പ് നഷ്ടപ്പെട്ട ആൾക്ക് കഫാറത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നതുകൂടി കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. കഫാറത്ത് കൊടുക്കേണ്ടത് എപ്പോഴാണ്? ഭാര്യ ഭർത്തൃ ബന്ധപ്പെട്ടുകൊണ്ട് ജിമാഇലൂടെ ബന്ധപ്പെട്ടാലാണ് കഫാറത്ത് കൊടുക്കേണ്ടതായിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് നമുക്ക് തൊട്ടടുത്ത ക്ലാസ്സിൽ വിശദീകരിച്ചു പറയാം. അള്ളാഹു നല്ല നല്ല അറിവുകൾ ഇനിയും ജീവിതത്തിൽ പഠിക്കാനും പകർത്താനുമുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.